പേളിക്കെതിരെ ഗുരുതര ആരോപണവുമായി നടി മെറീന. കുറച്ചധികം വർഷങ്ങളായി സിനിമയിലും ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നയാളാണ് പേളി മാണി. ഇത്രയും വർഷത്തെ സെലിബ്രിറ്റി ലൈഫിനിടയിൽ പേളി മാണിയുടെ പേര് ഒരിക്കൽ പോലും ഒരു വിവാദത്തിലും ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ യുവനടി മെറീന മൈക്കിൾ കുരിശിങ്കൽ പേളി മാണിയെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. താൻ ഗസ്റ്റായി എത്തുന്നുവെന്നതിന്റെ പേരിൽ അവതാരകയായിരുന്ന ഷോയിൽ നിന്ന് പേളി പിന്മാറിയെന്നാണ് മെറീന മൈക്കിൾ കുരിശിങ്കൽ അടുത്തിടെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ഞാൻ എബി തുടങ്ങിയ സിനിമകൾ ചെയ്തു വരുന്ന സമയത്ത് ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. അവർ തന്നെ ഇന്റർവ്യൂവിനായി വിളിക്കും. എന്നിട്ട് ഇന്റർവ്യൂവിന്റെ തീയതി അടുക്കുമ്പോൾ ക്യാൻസൽ ചെയ്യും. ഇത് 2-3 തവണ ആവർത്തിച്ചു. താൻ ആ ഷോയിൽ ഗസ്റ്റായി പോകുന്നത് കൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കോസ്റ്റ്യൂമും ഒക്കെ സെറ്റ് ചെയ്യണമല്ലോ. 2-3 തവണ അവർ വിളിച്ച് പിന്നീട് അത് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ തനിക്ക് നാണക്കേടാണ്. കാരണം സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂമറും ഒക്കെ മെനക്കെടുകയല്ലേ, തന്റെ ബുദ്ധിമുട്ടിനേക്കാൾ ആ ടീമിന് അത് നാണക്കേടാണ്. അതുകൊണ്ട് താൻ പറഞ്ഞു ഇനി ശരിക്കുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് പുള്ളി വീണ്ടും വിളിച്ചു. അങ്ങനെ ഷൂട്ടിനായി അവിടെ ചെന്നപ്പോൾ മുൻപത്തെ അവതാരക ആയിരുന്നില്ല, അവതാരക മാറിയിരുന്നു. ആ ഷോയുടെ അവതാരക വേറെ ഒരാളായിരുന്നു. അന്ന് ഷൂട്ട് ചെയ്ത ദിവസം ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് അപ്പോഴുള്ള അവതാരകയും ബാക്കി ടീമിലെ അംഗങ്ങളും നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുൻപ് പരിപാടി അവതരിപ്പിച്ചിരുന്ന കുട്ടിക്ക് താനാണ് അതിഥി എന്ന് പറഞ്ഞപ്പോൾ പരിപാടി അവതരിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത്രേ. പുള്ളിക്കാരിക്ക് താല്പര്യമില്ല, ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. തങ്ങളെ കാണാനും ഏകദേശം ഒരുപോലെയാണ്. അവർ ഇപ്പോൾ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു നടക്കുന്നുണ്ട് എന്നും മെറീന പറഞ്ഞിരുന്നു. ചുരുണ്ട മുടിയാണ് മെറീനയുടെ ഐഡന്റിറ്റി. തന്നെ പോലെ രൂപസാദൃശ്യമുള്ള ആളാണ് ആ പ്രമുഖയായ അവതാരകയെന്നും മെറീന പറഞ്ഞിരുന്നു. ആ അവതാരക ഇപ്പോൾ മോട്ടിവേഷണൽ സ്പീച്ചും വ്ളോഗും ഒക്കെ ചെയ്യുന്നുണ്ടെന്നും മെറീന പറഞ്ഞിരുന്നു. അതുകൂടി കേട്ടപ്പോൾ പിന്നീട് മെറീന പറഞ്ഞ അവതാരക പേളി മാണി എന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. കാരണം പേളി മാണിക്കും ചുരുണ്ട മുടി തന്നെ. എന്നാൽ പക്ഷേ നേരിട്ട് കാണുമ്പോൾ അവർ തന്നോട് വളരെ സൗഹൃദത്തോടെയാണ് സംസാരിക്കുക എന്നാണ് മെറീന പറഞ്ഞത്.